ലോകപ്രശസ്തനായ എഴുത്തുകാരനും മനഃശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ജെയ്ഡ് ഡയമണ്ട് അഭിപ്രായത്തിൽ പ്രണയത്തിന് അഞ്ച് ഘട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നമ്പർ വൺ എന്ന് പറയുന്നത് ഫേസ് ഓഫ് അട്രാക്ഷൻ, പ്രണയത്തിലാകുക, ഫോൾ ഇൻ ലവ് എന്നൊക്കെയാണ് ഈ സ്റ്റേജിനെ പറയുക. രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടുന്നു, പരസ്പരം സംസാരിക്കുന്നു, കുറച്ച് നാൾ ഇടപഴകി അടുക്കുന്നു, അവർ തമ്മിൽ മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ ഇഷ്ടങ്ങൾ തുറന്നു പറയുന്നു, പറഞ്ഞുകൊണ്ട് അവർ പ്രണയത്തിലേക്ക് കടക്കുന്നു. അതാണ് ഈ സ്റ്റേജിൽ സംഭവിക്കുക. ഈ സമയത്ത് ഇരുവരുടെയും ശരീരത്തിൽ ഓക്സിറ്റോസിൻ, സെറാട്ടോയിൻ, ഡപ്പമിൻ എന്നിങ്ങനെയുള്ള ഹോർമോണുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏതോ സിനിമയിൽ പറഞ്ഞതുപോലെ അവർക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ സാധിക്കില്ല എന്ന്. അതായത് താൻ തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ട്ണറാണ് ഈ ലോകത്തിലെ വെച്ച് ഏറ്റവും മികച്ചതെന്ന് വിശ്വസിക്കുന്ന സമയമാണിത്. അതായത് താൻ തിരഞ്ഞെടുത്ത പാർട്ട്ണറാണ് ഈ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മികച്ചയാളെന്ന് വിശ്വസിക്കുന്ന സമയമാണിത്. അനുരാഗം കത്തി നിൽക്കുന്ന അവസ്ഥ. ഈ പ്രണയത്തിലകപ്പെടാതെ പിന്മാറാൻ സാധിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. പ്രണയിക്കാൻ ഉറപ്പിച്ചാൽ അത് ഉറപ്പായും സംഭവിക്കുന്നതും ഈ സ്റ്റേജിൽ തന്നെയാണ്. രണ്ടാമത്തെ സ്റ്റേജാണ് അറ്റാച്ച്മെൻറ്റ് ആൻഡ് ഒബ്സഷൻ സ്റ്റേജ് എന്ന് പറയും. വളരെ റൊമാൻറ്റിക്കായ ആദ്യഘട്ടത്തിന് ശേഷം ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന തീരുമാനമെടുക്കുന്ന സ്റ്റേജാണിത്. അതായത് പ്രണയത്തെ പ്രായോഗികമാക്കുന്ന ഘട്ടം. ഇവിടെ ആകർഷണം മാത്രമല്ല, ആ ബന്ധത്തിനോടുള്ള അടങ്ങാത്ത അഭിലാഷവും കാണാൻ സാധിക്കും. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയുണ്ടെങ്കിലും ശാരീരികവും മാനസികവുമായി പങ്കാളികളേറെ സംതൃപ്തരാകുന്ന ഒരു സ്റ്റേജാണിത്. ഇരുവരും പരസ്പരം കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ഒരുമിച്ച് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. സിനിമാ തിയേറ്റർ, ബീച്ച്, പാർക്ക്, അങ്ങനെ അവരുടേതായ സ്വകാര്യ ഇടങ്ങളിൽ അവരുടെ പ്രണയം പരസ്പരം പങ്കുവയ്ക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ മൊത്തത്തിൽ ഊണിലും ഉറക്കത്തിലും പാർട്ട്ണർ മാത്രമായിരിക്കും അവരുടെ മനസ്സിലുണ്ടാകുക. ഈ ലോകം എത്ര മനോഹരമാണ്, താൻ കൂടുതൽ സുരക്ഷിതനെയാണ് അല്ലെങ്കിൽ സുരക്ഷിതയാണ്, താൻ കെയർ ചെയ്യപ്പെടുന്നു എന്നൊക്കെയുള്ള സന്തോഷവും സാറ്റിസ്ഫാക്ഷനും മാത്രമുള്ള സമയമാണിത്. പ്രണയം എന്നത് ഒരു ലഹരി പോലെ ഒരാളെ അഫക്റ്റ് ചെയ്യുന്ന സ്റ്റേജ്. മൂന്നാമത്തെ സ്റ്റേജ് ക്രിട്ടിക്കൽ സ്റ്റേജ്. ഒന്നും രണ്ടും ഘട്ടങ്ങൾ വളരെ എളുപ്പത്തിൽ കളിച്ചു ചിരിച്ച് കടന്നു പോകും. പക്ഷേ മൂന്നാമത്തെ സ്റ്റേജ് കുറച്ച് നിർണായകമാണ്. കാരണം പ്രണയവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത് ഇവിടെയാണ്. തങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ തെറ്റുപറ്റിയോ എന്ന് ആ ബന്ധത്തിലുള്ളവർ ചിന്തിച്ചു തുടങ്ങുന്ന സമയമാണിത്. സാമ്പത്തികം, ഭാവി ജീവിതം, വീട്ടുകാരും കുടുംബക്കാരും സമൂഹത്തിൻ്റെയും ഒക്കെ സമ്മർദ്ദങ്ങൾ, ജാതി, മതം എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പ്രണയത്തെ പിന്നോട്ട് വലിക്കും. അത് മെല്ലെ പുറകിലേക്ക് വലിച്ചു വലിച്ചു തുടങ്ങും. എന്തിനും എന്തിനും കുറ്റം, വഴക്ക്, പരസ്പരം സുരക്ഷിതത്വമില്ലായ്മ, വിശ്വാസ തകർച്ച എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ സ്റ്റേജിൽ പാർട്ട്നേഴ്സ് തമ്മിലുണ്ടാവും.
പല പ്രണയബന്ധങ്ങളും തകരാൻ തുടങ്ങുന്നത് ഈ സ്റ്റേജിലാണ്. ബന്ധം തുടരാനും തുടരാതിരിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറ്റവും നിർണായകരമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുന്ന സമയം കൂടിയാണിത്. ഈ ഘട്ടം വിജയകരമായിട്ട് മറികടക്കാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള കാലം മനോഹരമായിരിക്കും. പക്ഷേ പലതരത്തിലുള്ള ബാഹ്യസമ്മർദ്ദങ്ങൾ ഉള്ളപ്പോഴും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഉള്ളിൻ്റെ ഉള്ളിൽ പരസ്പരമുള്ള പ്രണയം അതേപടി തുടർന്ന് മുന്നോട്ട് പോവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പ്രണയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിർണായകരമായിട്ടുള്ള ഒരു ഫേസ് ഇത് തന്നെയാണ്. നാലാമത്തെ stage, creating real lasting love. യഥാർത്ഥ പ്രണയത്തിൻ്റെ കാലം തുടങ്ങുന്നത് ഈ സ്റ്റേജിലാണ്. മൂന്നാം ഘട്ടത്തിലെ പ്രശ്നങ്ങളെ അതിജീവിക്കുന്നവർ ഈ ഘട്ടത്തിലേക്ക് കടക്കും. അവിടെ നിന്നും ആർജിച്ചെടുത്ത അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നാലാം ഘട്ടം മുന്നോട്ട് പോകുന്നത്. മുമ്പ് തങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട സ്നേഹം, വിശ്വാസം എന്നിവയൊക്കെ ഈ ഘട്ടത്തിലെ കമിതാക്കൾ തിരിച്ചു പിടിക്കും. കൂടുതൽ ആഴത്തിലും പക്വതയോടെയുള്ള ബന്ധങ്ങളെ കാണാനായിട്ട് ഈ ഘട്ടം പ്രണയിതാക്കളെ പഠിപ്പിക്കുന്നു. പരസ്പരം കുറച്ചുകൂടെ മനസ്സിലാക്കി പങ്കാളികൾ ശരിക്കും പ്രണയിക്കാൻ തുടങ്ങുന്നത് ഈ ഘട്ടത്തിലാണ്. ഈ ഭിന്നതകളൊക്കെ പരിഹരിച്ച് ആ ബന്ധം കൂടുതൽ ദൃഢമാകും. അതിൽ സന്തോഷം കണ്ടെത്താൻ പങ്കാളികൾക്ക് സാധിക്കുകയും ചെയ്യും. പരസ്പരമുള്ള അനുകമ്പയും പരിഗണനയുമൊക്കെ ഈ ഘട്ടത്തിൽ വളരെ കൂടുതലായിരിക്കും. കാരണം സ്റ്റേജുകൾ ഇങ്ങനെ കഴിഞ്ഞല്ലേ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേജിൽ പങ്കാളികൾക്കിടയിലുള്ളത് യഥാർത്ഥ പ്രണയമാണ്. അഞ്ചാമത്തെ stage, using the power of two to change the world. രണ്ട് വ്യക്തികളിൽ നിന്നും അവർക്ക് ചുറ്റുമുള്ള ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന പ്രണയമായി മാറുന്ന ഏറ്റവും അവസാനത്തെ സ്റ്റേജാണിത്. പരസ്പരമുള്ള പ്രണയവും വിശ്വാസവും അതിനകത്തൊക്കെ ഒരു പൂർണ്ണത കൈവരിക്കുന്നു. ആ സ്നേഹം പ്രണയിതാക്കളിൽ നിന്നും മറ്റുള്ളവരിലേക്കും അവർക്ക് ചുറ്റുമുള്ളവരിലേക്കുമൊക്കെ വ്യാപിക്കുന്നു. പങ്കാളികൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ നല്ല പ്രവൃത്തികൾ ഏർപ്പെടുന്ന സ്റ്റേജാണിത്. അതായത് ഒരു പ്രണയം അർത്ഥപൂർണമാകുന്നത് ഈ ഘട്ടത്തിലാണ്. പ്രണയമെന്ന വികാരം ഇരുവരെയും ചേർത്ത് നിർത്തുമ്പോൾ അവരുടെ ജീവിതം തന്നെ മാറി മറിയുന്നു. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ അവരെ പ്രാപ്തമാക്കാനും ഈ പ്രണയത്തിന് സാധിക്കും. പക്ഷേ പ്രണയത്തിൻ്റെ ഈ ഘട്ടത്തിലേക്ക് എല്ലാവരും എത്തിപ്പെടാറില്ല. പ്രണയിക്കുന്നവർ ഏറ്റവും കംഫർട്ടായിരിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. പ്രണയത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുന്ന ഘട്ടം. ഇവിടേക്ക് എത്താനാണ് ഓരോ പ്രണയത്തിനും സാധിക്കേണ്ടത്. ഈ അഞ്ച് ഘട്ടങ്ങൾ പിന്നിടുമ്പോഴാണ് ഒരു പ്രണയം വിജയിക്കുന്നതും പൂർണ്ണമാകുന്നതും. ഇതിലെ ഒന്നും രണ്ടും ഘട്ടങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ മറികടക്കും. അത് കഴിഞ്ഞുള്ള പ്രണയത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലാണ് പലർക്കും പ്രണയം നഷ്ടമാകുന്നത്. ഇനി നിങ്ങളുടെ പ്രണയം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്റ്റേജിലാണെന്ന് പരിശോധിക്കുക. തീർച്ചയായും അത് മൂന്നാമത്തെ ഘട്ടത്തിൽ തന്നെ ആയിരിക്കും. ഇനി നിങ്ങളുടെ പ്രണയം വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫോർത്ത് സ്റ്റേജിലോ അല്ലെങ്കിൽ ഫിഫ്ത്ത് സ്റ്റേജിലോ ഒക്കെ എത്തിച്ചേർന്നതിന് ശേഷമായിരിക്കാം. ഒന്ന് പരിശോധിച്ചാട്ടെ. അപ്പം നിങ്ങളുടെ പ്രണയമൊക്കെ സത്യമുള്ളതാവട്ടെ, ഹെൽത്തി ആവട്ടെ. Have a great time.